ഹലോ, എല്ലാവർക്കും patharamaattu സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസ് ഇന്ന് തന്നെ നമ്മൾ മൂന്നെണ്ണം ചെയ്തിട്ടിട്ടുണ്ട്. മൗനരാഗത്തിൻ്റെയും ഇന്നത്തെ എപ്പിസോഡ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ രാത്രിയായിട്ടും നമ്മൾ അപ്കമിങ് ആയിട്ട് വരുന്ന പത്തരമാറ്റിൻ്റെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ കുട്ടി ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നവ്യേനെയും നയനേയുമാണ് കേട്ടോ. അപ്പോൾ നവ്യ ആണെങ്കിൽ റൂമിൽ നിന്ന് പുറത്തോട്ടൊന്നും ഇറങ്ങാണ്ട് ആകെ ടെൻഷനിൽ ആ റൂമിൽ തന്നെ ഇരിപ്പാണ് ഇതിന് ശേഷം. അപ്പം നയനയാണെങ്കിൽ നവ്യയോട് ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചി ഇതെന്താണ് റൂം വിട്ടിട്ട് പുറത്തേക്ക് വരാത്തത്? എന്തായാലും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാം നമുക്ക്, അപ്പോൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട, പുറത്തേക്ക് വരാൻ പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, അല്ല ഞാൻ എന്തിനാടി പുറത്തേക്ക് വരുന്നത്? ഞാൻ വന്നിട്ട് എന്താ കാര്യം? എനിക്കാണെങ്കിൽ ആകെ കൂടെ ടെൻഷനാണ്, അവൻ്റെ ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്നാണ് പറയുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ചേച്ചി ഇതൊന്നും ഓർത്ത് പേടിക്കൊന്നും വേണ്ട, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ എന്താണ് ഉണ്ടാവാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് കാണിച്ചു കൊടുക്കാമെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, എടി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അങ്ങനെ എല്ലാവരും വിശ്വസിക്കുന്നുമില്ല, ഇതൊക്കെ മോർഫിങ് ചെയ്തെടുത്തതാണെന്നുള്ളത് അതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. പിന്നെ എല്ലാവരും വിശ്വസിപ്പിച്ചിട്ട് നമുക്ക് ജീവിക്കാനൊന്നും പറ്റില്ലല്ലോ, നമ്മുടെ കൂടെയുള്ളവർ നമ്മളെ വിശ്വസിക്കുക, അത് മാത്രമാണ് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിനോടൊപ്പം ഞാനൊരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. ഇതുപോലെ എന്തെങ്കിലും ഒരു സംഭവം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ വീഡിയോസോ ഫോട്ടോസോ എന്തെങ്കിലും ഇതുപോലെ പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഡൗൺ ആവുകയല്ല വേണ്ടത്, അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുക. ഇതിപ്പോൾ മോശം കാലഘട്ടമാണ്, പല ടൈപ്പുള്ള മനുഷ്യന്മാരും ഉണ്ടാവും. പിന്നെ ഇതൊക്കെ ഓർത്തിട്ട് ചില കുട്ടികൾ ആത്മഹത്യ ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പൊട്ടച്ചിന്തകളിലേക്കൊന്നും പോവണ്ട. എന്തായാലും ഇതിനെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുക, നിങ്ങൾ ലീഗലായിട്ട് മുന്നോട്ടേക്ക് പോവുക. അല്ലാതെ ഇതൊക്കെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ കണ്ട് എൻ്റെ ജീവിതം ഇനി പോയി, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. ഇന്നത്തെ കാര്യം കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും മറക്കും, അങ്ങ് മറന്നു പൊക്കോളും. പിന്നെ അത് തന്നെയല്ല, എത്ര നമ്മൾ സത്യം പറഞ്ഞാലും ചില ആൾക്കാരതൊന്നും വിശ്വസിക്കണമെന്നില്ല. അപ്പോൾ എല്ലാവരെയും വിശ്വസിപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കില്ല. അപ്പം നമ്മുടെ കൂടെയുള്ളവർ അവർ മാത്രം നമ്മളെ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇതൊന്നും നിങ്ങളുടെ മൈൻഡിൽ വെച്ചേക്ക് കേട്ടോ. കാലം വളരെ മോശമായത് കൊണ്ടിട്ട് ഇത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയുടെ ബാക്കി ഭാഗം കേൾക്കാം. ചേച്ചി ചേച്ചി ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നന്ദു ആണുങ്ങൾ വരെ പലതവണ ഇടിച്ചിട്ടുണ്ട്. എന്നിട്ട് ആൾക്കാർ ലേഡി ഗുണ്ടാന്ന് വരെ അവളെ വിളിക്കാറുണ്ട്. എന്നിട്ട് അവളോടെങ്കിലും പതറിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, സാധാരണ അവളുടെ ഭാഗത്താണ് ന്യായം ഉണ്ടാവാറ്, അതുകൊണ്ട് തന്നെ ആരും അവൾക്കെതിരെ പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ആ അപ്പം അതുപോലെയൊക്കെ തന്നെ ഉള്ളൂ, അതുകൊണ്ട് ചേച്ചി ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും ചിന്തിച്ച് ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാം കേട്ടോ. ദേ ചേച്ചിക്ക് കുറേ നാൾ മുമ്പ് തന്നെ, അതായത് ഇത് തുടങ്ങുമ്പോൾ തന്നെ എന്നോടൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, നമുക്ക് നേരത്തെ തന്നെ ഇത് സോൾവ് ചെയ്യാമായിരുന്നു, ഇത്രയധികം വെച്ച് നീട്ടേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് തന്നെയായിട്ട് എനിക്കും പറയാനായിട്ടുള്ളത്, അങ്ങനെയെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അധികം വെച്ച് നീട്ടാതെ അതിനുള്ള പരിഹാര ക്രമങ്ങൾ നോക്കുക, നമ്മുടെ വേണ്ടപ്പെട്ടവരോട് കാര്യങ്ങൾ തുറന്നു പറയാനായിട്ട് റെഡിയാവുക.
അപ്പോൾ ആ ചേച്ചി പറയാത്തതുകൊണ്ടാണ് ഇത്രയധികം ടെൻഷൻ ചേച്ചി അനുഭവിക്കേണ്ടി വന്നത് എന്ന് പറയാട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശിനെയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ ഓഫീസിലിരുന്നു കൊണ്ട് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. നയന എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് തന്നോട് പറയാതിരുന്നാൽ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്ന് പേടിച്ചിട്ട് തന്നെയായിരിക്കുള്ളൂ. എല്ലാ കാര്യവും പറയണമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുള്ളൂ നയന ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നയനയെ സഹായിക്കണം, നയന പറഞ്ഞ സ്ഥിതിക്ക് നയനയ്ക്കുള്ള എല്ലാ സപ്പോർട്ടും കൊടുക്കണം. പിന്നെ നവ്യയുടെ കാര്യമായതുകൊണ്ട് തന്നെ കുറച്ച് ആലോചിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. കാരണം അതിൽ ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് പവിത്ര ആദർശിൻ്റെ ക്യാബിനിലേക്ക് കടന്നു വരികയാണ്. അപ്പോഴത്തേക്ക് ആദർശിനെ അത് പിടിക്കുന്നില്ല, പവിത്രേനെ ആട്ടി ഓടിക്കുന്നുണ്ട് ആദർശ്. അങ്ങനെ പവിത്രയെ അവിടെ നിന്ന് പോവുകയാണ്. സാറിൻ്റെ മൂഡ് ശരിയല്ല, ഞാൻ എപ്പോഴെങ്കിലും വരാതെ പറഞ്ഞ് പോവുകയാണ് കേട്ടോ. പിന്നെയും ആദർശ് ഇതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തായാലും ഇതിനൊരു പോം വഴി അത് കണ്ടേ മതിയാവുള്ളൂ. അങ്ങനെ ആദർശ് എന്ത് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിനെ വിളിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് പോലീസിനോട് പറയണം, സാർ ഇങ്ങനെ എൻ്റെ സഹോദരൻ്റെ ഭാര്യ നവ്യയെ ഇതുപോലെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം അത് നിർമ്മൽ എന്ന് പറയുന്ന ഒരുത്തരാണ് ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ ആ ഒരു അവനെവിടെയാണ് ഉള്ളതെന്നൊക്കെ ഉള്ളതെന്ന് കണ്ടുപിടിച്ച് തരണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും പോലീസ് പറയാണ്, എങ്കിലും നിങ്ങളൊരു കാര്യം ചെയ്യൂ ആദർശ്, നിങ്ങളെ ഇവിടെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യൂ, അപ്പോൾ പിന്നെ നമുക്ക് അന്വേഷിക്കാമെന്ന് പറയണം. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഏയ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല സാർ, കാരണം മുത്തശ്ശൻ്റെ അവസ്ഥ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ എന്തെങ്കിലും മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് തന്നെ കംപ്ലൈൻ്റ് ഒന്നും രജിസ്റ്റർ ചെയ്യുന്നില്ല, സാറ് അവൻ്റെ ഡീറ്റെയിൽസ് മാത്രം കളക്ട് ചെയ്ത് തന്നാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും പോലീസും പറയാണ്, എങ്കിൽ പിന്നെ അങ്ങനെ ഞാൻ ചെയ്യും ആദർശ്, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അന്വേഷിക്കും, ചെറിയ രീതിയിൽ ഞങ്ങൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാതെ തന്നെ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്നും കൂടെ പറയണം കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ നവ്യേനെ കാണിക്കുകയാണ്. നവ്യാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നിർമ്മൽ നവ്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് തവണ വിളിക്കുമ്പോഴും നവ്യ പേടിച്ചിട്ട് കോള് കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. പിന്നീട് നവ്യ തൻ്റെ മനസ്സിൽ ചിന്തിക്കുകയാണ്, അല്ല എന്തിനാ ഞാനിങ്ങനെ പേടിക്കുന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ കോൾ എടുക്കുന്നതിന് എന്താ കുഴപ്പമെന്ന് തോന്നിച്ചിട്ട് നവ്യ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. നവ്യ കോൾ അറ്റൻഡ് ചെയ്തതും നിർമ്മൽ, എന്താടി ഞാൻ വിളിച്ചിട്ട് നിനക്ക് കോൾ എടുത്താലേ, നീ എന്തിനാടി എൻ്റെ കോൾ അറ്റൻഡ് ചെയ്യാതെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അല്ല നിൻ്റെ കോൾ എന്തിനാ ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ നിർമ്മൽ പറയാണ്, നീ പേടിച്ചിട്ടല്ലേ ഇതുപോലെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നവ്യ പറയാണ്, എനിക്ക് നിന്നെ പേടിക്കേണ്ട ഒരു കാര്യമില്ല, കാരണം ഞാനിതിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, അപ്പോൾ പിന്നെ ഞാൻ നിന്നെ പേടിക്കേണ്ട കാര്യം എന്തിരിക്കുന്നു, അതുകൊണ്ടൊന്നല്ല ഞാൻ കട്ട് ചെയ്തതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നിർമ്മൽ പറയണം, നീ ഇത്ര അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല, നിൻ്റെ ഫോട്ടോ എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, നീ എന്നെ അധികം പേടിപ്പിക്കല്ലേടാ, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളുടെ ഫോട്ടോ ഒക്കെ ഇതുമാതിരി മോർഫ് ചെയ്യുന്നവന്മാരുടെ അവസ്ഥ എന്താണെന്നുള്ളത് നിനക്ക് ഞാൻ അധികം താമസിക്കാതെ കാണിച്ചു തരാം. നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്, നിൻ്റെ പുറകെ തന്നെ ഞാനുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടത് നിർമ്മല പറയാണ്, എടി നീ അധികം അഹങ്കരിക്കല്ലേ, ഞാനിതൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് കളയും. ഞാൻ പേടിച്ച് പിന്മാറാൻ വേണ്ടിയിട്ടല്ലേ നീ ഇതുമാതിരിയൊക്കെ പറയണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഏയ് ഞാൻ നിന്നെ പേടിപ്പിക്കുകയൊന്നുമില്ല, നീ പിന്മാറുകയും ചെയ്യരുത്, നീ ഇതുപോലെ തന്നെ ഇരിക്കണം, എന്നാലല്ലേ നിനക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റിയൊരു പെണ്ണ് വിചാരിച്ചാലെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നീ ഇങ്ങനെ തന്നെ ഇരിക്കെ, എനിക്ക് യാതൊരു തരത്തിലുള്ള പേടിയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ കോള് കട്ട് ചെയ്യാണ് കേട്ടോ. കോള് കട്ട് ചെയ്തത് നിർമ്മലിൻ്റെ മനസ്സിലാകെ ടെൻഷനാവാണ്. ഇവളെന്താണാവോ ഒരു കൂസലും ഇല്ലാതെ ഇതുമാതിരി പറഞ്ഞത്, ഇനി ഇവളുടെ മനസ്സിൽ മറ്റെന്തെങ്കിലും പ്ലാനുണ്ടോ, ഞാൻ പെട്ടുപോവോ എന്നൊക്കെ ഇങ്ങനെ നിർമ്മൽ ചിന്തിക്കുന്നുണ്ട്. പിന്നെ അടുത്ത സീനിൽ വിന്നെയും ആദർശിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദർശാണെങ്കിൽ ഇങ്ങനെ ക്യാബിനിലിരുന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശിന് പെട്ടെന്ന് ശ്വാസം മുട്ട് വരികയാണ്. അപ്പോൾ ഇൻഹേലർ എടുത്ത് വലിക്കുകയാണ്. അപ്പോൾ ആ ഇൻഹേലർ അവിടെ വെച്ചത് നമ്മുടെ നയനയാണ്. അപ്പോൾ ഇങ്ങനെ ആദർശ് ചിന്തിക്കുകയാണ്, അല്ല നയന ഒരുപാട് കാര്യങ്ങൾ അനന്തപുരിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, കാര്യം എനിക്ക് അവളോട് ഇഷ്ടമൊന്നുമില്ലെങ്കിലും അവൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവൾക്ക് വേണ്ട ഹെൽപ്പൊക്കെ ചെയ്തു കൊടുക്കണം താൻ എന്ന് തന്നെ മനസ്സിലിങ്ങനെ ഉറപ്പിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നന്ദുവിനെയും അതുപോലെ തന്നെ അനീനെയുമാണ്. അപ്പോൾ രണ്ടുപേരും കോഫി ഹൗസിലിരിക്കുകയാണ്. അങ്ങനെ കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നന്ദുവിനോട് അനി തുറന്ന് എല്ലാ സത്യങ്ങളും പറയുകയാണ്. അനിക്ക് നന്ദുവിനെ ഇഷ്ടമാണെന്നും നന്ദുവിനെയാണ് താൻ സ്നേഹിക്കുന്നതെന്നും പുരുഷവേഷം കെട്ടിക്കിട നടക്കുന്ന നന്ദു എന്ന് പറയുന്ന പെൺകുട്ടിയെ താൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും ഒക്കെ പറയുകയാണ്. അങ്ങനെ നന്ദുവിന് ഭയങ്കര സന്തോഷമാവാണ്. നന്ദുവും ആ സ്നേഹം അക്സെപ്റ്റ് ചെയ്യുകയാണ്. ഞാനും നിന്നെ സ്നേഹിക്കുന്നുണ്ട്, തുറന്നു പറയാതിരുന്നത് പേടിച്ചിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്തായാലും നീ എൻ്റെ മനസ്സ് മനസ്സിലാക്കിയല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അനി പറയാണ്, എങ്ങനെയെങ്കിലും ഇനി അനാമികയായിട്ടുള്ള കല്യാണം മുടക്കണം, അതിനെന്തെങ്കിലും ഒരു വഴി ഒപ്പിക്കണം, അങ്ങനെ നമുക്ക് ആരൊക്കെ എന്തൊക്കെ എതിർത്താലും നമുക്കൊന്നാവണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നന്ദു പറയാണ്, അത് നടക്കുമെന്ന് തോന്നുന്നില്ല, എന്തായാലും നയനേച്ചി വരെ നമുക്ക് എതിരായിട്ട് നിൽക്കുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും അനി പറയാണ്, നിൻ്റെ കൂടെ ഞാനില്ലേ, നീ എന്തിനാ പേടിക്കുന്നത്, നമ്മളെ ആരൊക്കെ എതിർത്താലും ഒരുമിച്ച് ജീവിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദു ആണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയങ്ങ് എഴുന്നേക്കായിരുന്നു കേട്ടോ. നന്ദുവിൻ്റെ ഒരു സ്വപ്നം മാത്രമായിരുന്നു അതൊക്കെ. നന്ദുവും ആകെ ഡെസ്പായിട്ട് മാറാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും നമ്മുടെ നവ്യയാണ് കാണിക്കുന്നത്. അപ്പം നവ്യാണെങ്കിൽ ഹാളിലിരുന്നു കൊണ്ട് ഇങ്ങനെ പൊറുപൊറൂന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ജലജ ആ വഴിക്ക് പോകുന്നത്. ജലജ കരുതുന്നത് ജലജയെക്കുറിച്ചിട്ടാണ് ഈ പറയുന്നതെന്നാണ്. അപ്പോൾ റാസ്കൽ എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു, ഇവരാരാണെന്നാണ് വിചാരം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേട്ടതും ജലജ പറയാണ്, എടി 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 ഞങ്ങളെക്കുറിച്ച് എന്താടി നീ ഇരുന്ന് പറയുന്നത് എന്ന് പറയാണ്. ഇത് കേട്ടത് നമ്മുടെ നവ്യ ഞെട്ടുകയാണ് കേട്ടോ. അയ്യോ ഈ മാറാണ് ഇത് എവിടെ നിന്ന് വന്നു, ദൈവമേ ഇത് എവിടെ നിന്ന് വന്നു, ഇതെന്ത് കേട്ടിട്ടാണോ ഇങ്ങനെ പറയുന്നതെന്നുള്ള രീതിയിൽ നമ്മുടെ നവ്യ വണ്ടറടിച്ചിക്കാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, എടി ഇപ്പോൾ ഞങ്ങൾ റാസ്കളായല്ലേ, നീയും നിൻ്റെ അമ്മയും കൂടെ ഇവിടെ എന്തൊക്കെയാടി കാണിച്ചു കൂട്ടിയത്, എന്തോരം കള്ളത്തരങ്ങൾ നീ കാണിച്ചടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, എൻ്റെ പൊന്നമ്മേ എനിക്ക് നിങ്ങളോട് തല്ലുപിടിക്കാൻ തീരെ താല്പര്യമില്ല, ഞാൻ നിങ്ങളെക്കുറിച്ചിട്ടും അല്ല പറഞ്ഞത്, ഞാൻ വേറൊരു കാര്യമാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ എന്തൊക്കെ തന്നെ പ്രശ്നമുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, നിൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നീയും നിൻ്റെ അമ്മയും കൂടിയല്ലേ, കള്ളത്തരവും അതുപോലെ തന്നെ കള്ള ഗർഭനാടകമൊക്കെ കാണിച്ചുകൊണ്ട്, അല്ലാതെ എന്ത് പ്രശ്നമാണ് നിൻ്റെ ജീവിതത്തിലുള്ളത്? ഇപ്പം ഞങ്ങളൊക്കെ നിനക്ക് വൃത്തികെട്ടവരും കൾച്ചറില്ലാത്തവരും റാസ്കളും ഒക്കെ ആയില്ലേടി, ഞാൻ നിനക്ക് കാണിച്ചു തരുന്നുണ്ടെടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങ് വരാണ്. അപ്പോഴത്തേക്കും നവ്യ പറയണേ, വെറുതെ എൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് എന്നെ ശല്യം ചെയ്യാൻ നിൽക്കണ്ട, അതേ എൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു അമ്മയെങ്കിലും ഉണ്ട്. നിങ്ങളുടെ പൂർവ്വകാലമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾക്കത് പറയാനായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. നീ എന്താടി എന്നെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്, ആരാടി നിന്നോട് ഇതൊക്കെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജലജ നമ്മുടെ നവ്യ അടിക്കാനായിട്ട് കൈ ഓങ്ങുകയാണ് കേട്ടോ. കൈ ഓങ്ങിയതും വേഗം തന്നെ ജലജയുടെ കയ്യിൽ കയറിയിട്ട് നമ്മുടെ അഭി പിടിക്കുകയാണ്. അഭി പിടിച്ച് മാറ്റുകയാണ് ജലജേനെ. അമ്മ എന്തിനാ അമ്മ ഇവളുടെ പിന്നാലെ കിടന്നിങ്ങനെ ശല്യം ഉണ്ടാക്കുന്നത്, അവളെ ഉപദ്രവിക്കുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജ അഭിയോട് പറയാണ്, സ്വന്തം അമ്മേനെ കുറിച്ച് ഓരോന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇപ്പോഴും അവളുടെ സൈഡിൽ നിൽക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അഭി പറയാണ്, അമ്മ അങ്ങ് പോയി വന്നേ വന്നേന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു മാറ്റി കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ മനസ്സിൽ അഭി ചിന്തിക്കുകയാണ്, എടി നവ്യെ, നിനക്കുള്ള പണി ഞാൻ നന്നായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തരാനായിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ നിന്ന് നിനക്ക് ഞാനൊന്നും തരാതെ വിട്ടത്. എന്തായാലും ഈ കാര്യത്തിന് ഞാൻ നിനക്ക് ചെറിയ രീതിയിലെങ്കിലും സപ്പോർട്ട് ചെയ്തത് നിനക്ക് തരാനായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നത് വലിയൊരു പണിയായതുകൊണ്ടിട്ടാണ്. അത് നീ താങ്ങൂല മോളെ എന്നൊക്കെ മനസ്സിലിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ജലജയെ അഭി അവിടെ നിന്ന് പോവാണ്. പിന്നെയും നവ്യ ആകെ ടെൻഷനിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.